ഹായ് ഫ്രണ്ട്സ്, വീണ്ടും കുട്ടി. അപ്പൊ ഇന്നത്തെ വരുന്ന പറയുന്ന കേസ് നമ്മൾ സ്കേറി ഡോൾ മാൻഷൻ കളിക്കാൻ പോവാണ് ഗൈസ്. ഇങ്ങനെ പോലത്തെ ഒരു ഡോൾ ആയിരിക്കും ഗൈസ് മാൻഷനിലുള്ളത്. So come on, let's go. Bo Peep. Okay
Okay, ഇത് അടിപൊളി സ്കേറി ഡോൾ ആണ് കേട്ടോ. ഇതൊരു ഡോൾ ഹൗസ് ആണ്.
play. Okay guys, നോക്കി ഊഞ്ഞാലാടുന്നു ഗൈസ്.
ഓക്കെ, ഇതാണോ ആഡാണോ?
ആ ആ
Finally, a few holidays. Looking forward to seeing my family.
നമ്മൾ എവിടേക്കോ പോവാട്ടോ.
നമ്മള് ഒരു അടിപൊളി സംഭവം കേട്ടോ, നല്ല രസമാണ്, ഇൻട്രസ്റ്റിംഗ് ആണ്. ഓ my God,
അയ്യോ അയ്യോ
എന്തായി?
ഗൈസ്, കാർ ക്രാഷ് ആയി.
ഓ,
I need to find
I need to find out what's going on.
guys, ഇതൊരു സാധനം.
ഒരു ഫാമിലി ആയിട്ട് വന്നാണോ?
ആ യെസ്, ഓക്കെ. എനിക്ക് ഞാൻ കണ്ടു ഗൈസ്. ഞാൻ ഓക്കെ ഓ ഒരു ഗൈസ്, ഞാന് ഞാനൊരു സ്വിങ് സ്വിങ്ങിന്റെ മേലെ ഞാൻ നന്നായിട്ട്.
ഓക്കെ, അത് ആ ആടാൻ പോവാണോ?
യെസ്.
ഓക്കെ, ആടിക്കൊണ്ടിരിക്കുമ്പം
ഓ my God, ഞാൻ നന്നായി ആടുന്നു ഗൈസ്.
എന്ത് റിയലിസ്റ്റിക് ആണ്,
ഇനി നമ്മൾ പുറച്ചാടി പോണം ഗൈസ്. നമ്മൾ വീട്ടിൽ നിന്ന് വീട്ടിൽ പുറത്ത് ചാടി. ഗൈസ്, ശബ്ദം മ്യൂസിക് നോക്കി.
നന്നായിട്ടുണ്ട്. Oh my God, it's very realistic. Tiya,
Yes,
നീ എത്ര നേരം ആടും?
ഇത് നീങ്ങാത്തെ.
ഗൈസ് ട്രാപ്പ് ആയോ?
കുറച്ച് നല്ലോണം അമർത്തണം.
ഓക്കെ, നന്നായി ആടുമ്പോഴാണ്
ഓ my God,
മേലോട്ട് പോയില്ലേ?
oh guys, ഞാൻ റൂഫിന്റെ മേലെയാണ് ഗൈസ്. ഇതെന്താ എന്തൊരു ശബ്ദം ഗൈസ്? എന്താ എനിക്ക് ഒരു ഐഡിയ ഇല്ല. ഓ ഗൈസ്, അവിടെ ഒരു ഓട്ടയുണ്ട് ഗൈസ്. ഞാൻ ഈ ഓട്ടേന്റെ ഉള്ളിൽ കൂടെ ഗൈസ്, അതാ ഗൈസ് ഒരു ഡോൾ.
അതാണ് നമ്മുടെ സ്കേറി ഡോൾ ട്ടോ, അതാണ് ഡേഞ്ചറസ് ഡോൾ.
യെസ് ഗൈസ്, ഡോൾ എവിടേക്കോ പോകുന്നുണ്ട്. ഞാൻ ആ സമയത്ത് ഇതിനുള്ളില് ഗൈസ്, ഞാനൊരു ഡോളിന്റെ വാതിലില്ല ഗൈസ്, എനിക്കത് പേടിയാ.
ഹോള് കണ്ടോ?
ഓ ഗൈസ്, ഞാൻ എവിടേക്കാ പോകുന്നത് എനിക്കറിയില്ല. ഞാൻ ഏതൊരു അടുക്കളയില് ഗൈസ്. ഗൈസ്, എന്താ ഒരു ഡോർ ഗൈസ്? ഈ ഡോർ തുറന്നു
അല്ല, ഹിന്ദു വല്ലതുണ്ടോ? എന്തെങ്കിലും കണ്ടുപിടിക്കാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഗൈസ്, ഒന്നും തന്നെ ഇല്ല.
ഓക്കെ,
ഗൈസ്, അവിടെ ഒരു സാ- ഗൈസ് അവിടെ ഉണ്ട് കേട്ടോ.
ആരാ ഡോള്?
ആ ഗൈസ്, അവിടെ പോകുമ്പോ ഒരു ശബ്ദം കേൾക്കുന്നു.
ഓക്കെ ഓക്കെ, ആ ആ ആ ആ, ഇപ്പൊ സൈലന്റ് ആയി.
ഞാൻ താഴെ പോട്ടെ ഗൈസ്, താഴെ ചാടട്ടെ.
ഓക്കെ, ഇനിയിപ്പോ വല്ല ഹിന്റ് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ലല്ലോ, ഇന്ന സംഭവങ്ങൾ എടുക്കണം എന്നൊന്നും ഇല്ലല്ലോ.
ഇല്ല ഗൈസ്, അവിടെ കുറെ ഡോൾസ് ഉണ്ട്.
എന്താ?
ഇവിടെ എന്താ കുറെ ഡോൾസ് ഒക്കെ? ഓക്കെ, നമുക്ക് അത് നോക്കണ്ട. ഇതെന്താ? Short gun memo. എനിക്ക് ഏതൊരു കീ കിട്ടി. You got the key of the house.
Okay. Oh my God, Tiya,
എനിക്കിനി എല്ലാ ഡോറും ഗൈസ് എനിക്ക് തുറക്കാൻ പറ്റുന്നതായിരിക്കും ഗൈസ്. സമാധാനായി. ഓക്കെ ഗൈസ്, ഇവിടെ എന്തുള്ളേ? ഓ ഗൈസ്, ഇത് പുറത്താണ്. എനിക്ക് പുറത്തു പോകാൻ പേടിയാ. ഇതൊരു ലിവിങ് റൂമാ ഗൈസ്. ഇവിടെ ഉണ്ട് കേട്ടോ.
ഡോളാണോ?
അയ്യോ
Tiya മെല്ലെടാ. ഡോള് നിന്റെ അടുത്ത് വന്നാണോ അല്ലേ?
അയ്യോ ഗൈസ്, പുറത്തെ ഡോള് ഗൈസ്, ഉള്ളിലെ ഡോർ ഗൈസ്, ഡോള് നന്നായി ഗൈസ്.
എന്ത് നിന്റെ കയ്യിലിപ്പോ ഒരു കീ ഉണ്ട്.
അയ്യോ
സംഗതി ഭയങ്കര ഡേഞ്ചർ ആട്ടോ ഈ കളി. കിട്ടുന്നില്ല.
അയ്യോ ആ ഗൈസ്, ഞാൻ ഔട്ടോ
മെല്ലെടാ മെല്ലെടാ. ഓടാണോ നീ? പിന്നാലെ വരുന്നുണ്ട്.
ഗൈസ്.
നിന്റെ പിന്നാലെ വരുന്നുണ്ടോ? ഹോണ്ടിയാണോ?
എനിക്ക്
ഗൈസ്, ഇത് ഭയങ്കര പ്രശ്നം ഉള്ള ഗെയിമാണോ തോന്നുന്നു. നീ എക്സ്പ്ലെയിൻ ചെയ്താലേ മനസ്സിലാവും.
ഓ my God,
എന്തോ സംഭവിക്കുന്നുണ്ട് കേട്ടോ. അടുത്ത ഗൈസ്, നമ്മൾ Sunday Poppy two play play
അയ്യോ
എന്ത് തീയാ,
ഗൈസ്, ഇപ്പൊ എനിക്ക് മനസ്സിലായിട്ടോ
എന്താ മനസ്സിലായേ?
ഗൈസ്. നമ്മൾ ശബ്ദം ഉണ്ടാക്കാം.
ഓക്കെ
നമ്മൾ ശബ്ദം ഉണ്ടാക്കി ഗൈസ്, നമ്മൾ ആ ഡോൾ നമ്മളെ മൈൻഡേ ചെയ്യില്ല ഗൈസ്. ഞാൻ അവിടെ ശബ്ദം ഉണ്ടാക്കിയിട്ട് ഗൈസ് ഇങ്ങോട്ട് വന്നു ഗൈസ്.
ഓക്കെ
ഈ ഡോൾ എന്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഡോൾ എന്നെ മൈൻഡേ ചെയ്തില്ല ഗൈസ്.
ഓക്കെ ഫൈൻ, അങ്ങനെ ആയിരിക്കും. അപ്പൊ നമ്മൾ Sunday Poppy play time two കളിക്കാൻ പോവാണ് guys. It's a paid game. എനിക്ക് തോന്നുന്നു അതിന് സിക്സ് ഹൺഡ്രഡ് ആ റേറ്റ് വരുന്നതാണ്. നമുക്ക് കളിച്ചു നോക്കാട്ടോ. വെയിറ്റ് ചെയ്യണേ ഗൈസ്. എന്തോ ഒരു സംഭവം. എന്ത് സാധനം കിട്ടിയേ?
എനിക്ക് എന്തോ ഒരു ഡോള് കിട്ടി
ഓക്കെ, അപ്പൊ നമ്മുടെ കയ്യിൽ ഒരു ഡോൾ ഉണ്ട്, ഒരു കീ ഉണ്ട് അല്ലെ?
ഗൈസ്. ഇങ്ങോട്ട് വരുമ്പോഴാണ് ഗൈസ്
കുട്ടോ, കുക്കീസ് എങ്ങനെ ഉണ്ടായിരുന്നു? Thank you.
നമുക്ക് ഇവിടെ ഒളിയാൻ പറ്റും
എവിടെയാണ് ഹൈഡ് ചെയ്യുന്നത്?
ഗൈസ്. നമ്മൾ ഒരു ബാത്റൂമിലാണ് ഗൈസ്.
ഗൈസ് ഇവിടെയൊന്നും ഞാൻ കുടുങ്ങിയത് കേട്ടോ. ഗൈസ് മേലെ ഞാൻ ഇത്ര എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളൂ. നമുക്കിനി താഴെ എക്സ്പ്ലോർ ചെയ്യണം ഗൈസ്.
ഓക്കെ, നമ്മുടെ കയ്യിൽ പിന്നെ കീ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ലല്ലോ.
സ്റ്റെപ്പിന്റെ താഴെ ഞാനുണ്ടല്ലോ ഗൈസ് ഇവിടെ ഒരു ശബ്ദം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ
അപ്പൊ അത് അങ്ങോട്ട് പോകും.
ഓക്കെ, നമ്മളൊന്ന് ട്രൈ ചെയ്യാൻ പോവാണ്.
ടേബിൾ നിക്കല്ലേ
ഓക്കെ, എന്താ?
ഗൈസ്, ഈ ശബ്ദം ഉണ്ടാക്കുന്നത് ശരിയില്ല.
ഓ, നീ ശബ്ദം ഉണ്ടാക്കാണ്.
ഉം.
ഓക്കെ ശരി, പേർപ്പസ്ഫുള്ളി ഉണ്ടാക്കുക അല്ലേ?
അല്ല, പർപ്പസ്ഫുള്ളി അല്ല ഗൈസ്. എനിക്ക് കുറെ ഞാൻ ഈ ഷെൽഫൊക്കെ നോക്കിയിരിക്കുകയാണ്. കാരണം ഗൈസ് വല്ലതും നല്ല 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 സാധനങ്ങൾ ഉണ്ടെങ്കിൽ
എന്താ കിട്ടിയേ?
ഗൈസ് എന്തോ എനിക്ക് എന്തോ ഐഡിയ. ഗൈസ് ശബ്ദം കൂടിക്കൂടി വരുന്നുണ്ട് ഗൈസ്. നമ്മളെല്ലാവരും എക്സ്പ്ലോർ ചെയ്ത് തോന്നുന്നു കേട്ടോ ഗൈസ്.
ഓക്കെ, നമുക്ക് കുറെ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നമുക്കിനി പുറത്ത് എക്സ്പ്ലോർ ചെയ്യാണ്ട് ഗൈസ്. ഇത് ലൈറ്റ് ഗൈസ്.
ചിച്ചു ഇതാ എ സി റൂമിൽ നോക്കാറ്.
ഗൈസ് ഇതാട്ടോ guys doll.
Oh my God,
Guys doll ഉള്ളോട്ട് ഉള്ളിലോട്ട് പോയി
ഡോൾ എങ്ങനെയുണ്ട് കാണാൻ? വിയേർഡ് ആണോ? വിയേർഡ് ലുക്കിംഗ് ആണോ?
ഗൈസ്. നല്ല ക്യൂട്ട് പോലെ ഉണ്ട്. പ്രേതത്തിനെ പോലെ തോന്നില്ല ഗൈസ്. പക്ഷെ സ്വഭാവം
പ്രശ്നമാണ് തോന്നുന്നു അല്ലേ?
ഗൈസ്. ഞാൻ ഡോറ് ഇവിടുത്തെ ഡോറ് തുറന്നുണ്ട്. അയ്യോ പ്രശ്നമായി.
മെല്ലേട്ടോ, പ്രശ്നമായി.
മിസ്സിംഗ് വീൽസ് ഗൈസ്. എന്നാലേ നമുക്ക് ഓ my God guys ആളവിടെ ഉണ്ട് കേട്ടോ. ഇതെന്താ? It's locked. One with one shot I can break the chain. ഇതെന്താ? ഓക്കെ ഗൈസ് നമുക്ക് ഈ ഒരു സാധനം എടുക്കാം. ഇതിന്റെ പേരെന്താന്ന് എനിക്ക് അറിയില്ല. Pitch fork guys, pitch fork.
ഏതാ?
ഞാൻ ഇതും കൊണ്ടിട്ട് ഗൈസ് ഇവിടെ ഒന്നുമില്ല. ഞാൻ ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. ഓ ഗൈസ് ഇവിടെ ഒരു സാധനം ഉണ്ട് കേട്ടോ ഗൈസ്. ഒരു വഴി കണ്ടോ? ഈ വഴിന്റെ ഉള്ളിൽ കൂടെ ഗൈസ് നമ്മൾ പോണം. അപ്പൊ ഗൈസ് ഇതൊരു I can remove the dirt. ഇത് ഡേർട്ട് ഒന്നും വേണ്ട ഗൈസ്. സത്യം പറഞ്ഞാൽ അവിടെ ഒന്നുമില്ല. ആ ഗൈസ് ഒരു സാധനമുണ്ട്. ഞാൻ അവിടെ അങ്ങോട്ട് എത്ര മിനിറ്റ് ആയി അമ്മ?
നയൻ ആയിട്ടില്ലടാ. എന്താ, എവിടം വരെ എത്തി?
ശരിക്കും ഒരു ഐഡിയ
പ്ലീസ്, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അതിന്റെ മ്യൂസിക് സൂപ്പർ ആയിട്ടില്ലേ Tiya?
യെസ്, നമ്മൾ വീട്ടിലെല്ലാവരും എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞു ഗൈസ്.
നമ്മൾ ഇതുവരെ ഔട്ടായിട്ടില്ലല്ലോ.
ഇല്ല.
ആദ്യമായിട്ടാണ് ഒരു ഗെയിമില് സ്ലെൻഡ്രീന വരെ രണ്ടു പ്രാവശ്യം ഔട്ടായില്ലേ?
യെസ്, ഞാൻ ഈ ലാഡറിൽ ഒന്ന് കേറി
ഓക്കെ, ആ ഒന്ന് കയറി നോക്കൂ.
സ്ഥലത്തോട്ട് പോയി.
ഓക്കെ,
ഡോർ.
എനിക്ക് തോന്നുന്നു മെല്ലെ
ഇതെന്താ? ഓ, give me the right tribute.
തുടങ്ങിയോ?
Yes.
Start.
Okay okay ഇതാ ഗൈസ്, ഡോൾ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇപ്പൊ എവിടെയാടാ?
ഞാൻ പുറത്താ.
ബെഡ്റൂമോ? ഓക്കെ, വീടിന് പുറത്താണോ? അതെല്ലാം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ?
യെസ് യെസ്, ഞാൻ വീടിന്റെ പുറത്താ. ഒന്ന് ഉള്ളി പോടോ. ഉള്ളി പോയിട്ടുണ്ട്.
ഊഞ്ഞാലുണ്ടോ?
ഇവിടെ ഒരു ഡോള് കിട്ടി,
ഓക്കെ, നമ്മൾ കുറെ ഡോള് കളക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
special doll.
Okay, it's a special doll.
Oh my god guys, ഇവിടെ ഒരാളുണ്ടായിരുന്നു ഗൈസ്.
അതാരാ? ഡോളാണോ അതൊരു?
ഡോളായിരുന്നു ഗൈസ്.
ഓക്കെ,
ഓ ഓ എന്നെ കണ്ടു പോലെ തോന്നുന്നു. തോന്നല്ല ഗൈസ്, എന്നെ കണ്ടു കേട്ടോ. ഇല്ല. അയ്യോ അയ്യോ, doll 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 doll. ആ ഞാൻ ഔട്ടാ, ഞാൻ ഔട്ടാ. ഓ
മെല്ലെ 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 ഔട്ടായോ?
ഇല്ല ഗൈസ്.
ഓക്കെ, എന്തായി എന്തായി? നീ ഹൈഡ് ചെയ്തോ?
യെസ്.
ഓക്കെ, ഡോളാണോ?
ഓ ഗൈസ്, നമ്മളിപ്പോ പോയിട്ടോ, പാസ് ചെയ്ത് പോയി.
ഓക്കെ,
ഞാൻ മതിയാക്കട്ടെ, മതിയാക്കട്ടെ.
ഏ ഇല്ലടാ, കുറച്ചുകൂടെ ആവട്ടെ. ഇത് മറ്റേ ആഡൊക്കെ ആയില്ലേ? ഇനി എന്തുവരെ പോകും നോക്കാം നമുക്ക്. ഓക്കെ, നമുക്കപ്പോ ഇത്തിരി ഇനി ഇത്തിരി കുറെ അഡ്വഞ്ചർ ചെയ്യാം അല്ലേ Tiya?
ഗൈസ് അഡ്വഞ്ചർ ഒന്നും ഇല്ല ഗൈസ്.
റിസ്കി നല്ല ഗെയിമാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കുറച്ച് സേഫ് ആണ്. എന്നാലും നമുക്ക് നോക്കാം.
നമ്മുടെ അടുത്താണ്.
നമ്മുടെ അടുത്താ.
ഓ ഗൈസ്, നമുക്ക് ഇവിടെ ഒഴിയാൻ പറ്റും. അതുകൊണ്ട് വന്നാലും കുഴപ്പമില്ല.
ഓക്കെ, എന്താ ഈ സൗണ്ട് Tiya?
അത് ഞാൻ ഷെൽഫ് തുറന്നുകൊണ്ടിരിക്കുക.
അപ്പൊ ഇപ്പൊ സംഭവം വരും,
യെസ്,
ഷെൽഫ് തുറന്നാ വരും.
വരുന്നുണ്ട് തോന്നുന്നു ഗൈസ്. ഞാൻ അവിടെ ഒളിയുന്നുണ്ട്. ഞാൻ എന്താ ചെയ്യും? Okay guys,
okay,
ഞാൻ ഇതിലോട്ട് കയറിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ ഒരു ലെറ്റർ പോലത്തെ ഒരു സാധനം.
ഗൈസ്, എനിക്ക് ഡോൾ കിട്ടി.
ഓക്കെ,
ഗൈസ്, ഇനി ഇപ്പൊ കുറെ ഡോൾസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
എത്ര ഡോൾസ് ഉണ്ടാവും?
ഇനി ഇരുപത് ഡോൾസ് കണ്ടുപിടിക്കണം ഗൈസ്.
ആ അത് കഴിഞ്ഞാലാണ് നിനക്ക് മറ്റേ പോവാൻ പറ്റാ Tiya.
ആണോ?
ആ അപ്പൊ ആദ്യം അത് മസ്റ്റാ കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് ട്വന്റി ഡോൾസ് കണ്ടുപിടിച്ചാലേ ഇവിടുന്ന് എസ്കേപ്പ് ആവാൻ പറ്റൂ. ഇപ്പൊ എത്ര ഡോളായി?
Eleven dolls.
Eleven. അപ്പൊ അടുത്ത നിയറിംഗ്
അപ്പൊ ഗൈസ് ഇനി എവിടെയായിരിക്കും ഗൈസ്?
എല്ലാ റൂമും എക്സ്പ്ലോർ എക്സ്പ്ലോർ ചെയ്തു, നിങ്ങൾക്ക് കിട്ടും ഗൈസ്. ലെവൻ ഡോൾസ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇനി ബാക്കി ഡോൾസ് കുറെ ഉണ്ട്.
ചിമ്മിലൊക്കെ ഉണ്ടാവും.
മറ്റേ മറ്റേ വീഡിയോ കണ്ടില്ലേ?
ഓക്കെ ഗൈസ്,
ഓക്കെ, ഇനി നമുക്ക് പതിനൊന്ന് ഡോളാ കിട്ടിയിട്ടുള്ളത്. ബാക്കിയുള്ള ഡോൾസും കൂടി എടുത്താൽ നമുക്ക് ഇവിടെ നിന്ന് പോവാം. നമ്മുടെ Tiyakutty ഭയങ്കര ഫാസ്റ്റ്.
അയ്യോ
വന്നോ?
ഗൈസ്, ഡോൾ എന്തായാലും മൈൻഡ് ചെയ്യാണ്ട് പോയേ.
ഒരെണ്ണം കിട്ടി.
അയ്യോ
രണ്ട് കൂടി ഇങ്ങനെ കത്തും ചിക്കു.
അയ്യോ
ഇനി ഓരോന്ന് ഭയങ്കര സീരിയസ് ആണ് കേട്ടോ.
ഗൈസ്, ട്വൽവ് എണ്ണം.
ഓക്കെ ഗൈസ്, ട്വൽവ് ഡോൾസ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ട്വന്റി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എസ്കേപ്പ് ആവാം. അതിനുള്ളിൽ നമ്മൾ ഔട്ട് ആവാതിരിക്കണം കേട്ടോ. അതാണ് നമ്മുടെ ടാസ്ക്.
അയ്യോ ആ
മെല്ലടാ,
എന്റെ അടുത്ത് വന്നേ.
സേഫ് ആയില്ലേ?
ആ ടേബിൾ കുറച്ച് നോക്കിയേ.
ഓക്കെ, ഞാൻ ഇങ്ങോട്ട് നിൽക്കണോ?
ആ
ഓക്കെ, സെറ്റായി.
അത് ഇപ്പൊ എന്റെ ഫ്രണ്ടിൽ ഉണ്ടായിരുന്നു.
ഓക്കെ,
ട്വൽവ് ഡോൾസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി എട്ട് എയ്റ്റ് സ്പെഷ്യൽ. ഇതെന്താ ഗൈസ്? ഒരു ലാഡർ വേണം തോന്നുന്നുണ്ട് എനിക്ക് ഗൈസ്. ഇപ്പൊ നമുക്കൊരു ലാഡർ കണ്ടുപിടിക്കാം. അതൊക്കെ ഷെൽഫ് ഉണ്ടായിരുന്നു, ഞാൻ ഇപ്പോഴാ അറിയുന്നത്.
ഷെൽഫിനുള്ളിലൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും മുത്തേ.
ഗൈസ് ഒന്നും വെച്ചിട്ടില്ല.
ഗൈസ്, മന്ത്ലി ടെസ്റ്റ് ഒക്കെ സൂപ്പർ ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് പലതിനും ഫുൾ മാർക്ക് പ്രതീക്ഷയില്ല. അതിക്കുട്ടാ, ഇതാ നിനക്ക് ഏതിനാണ് ഫുൾ മാർക്ക് പ്രതീക്ഷ?
It's
E V S guys. Tiyakuttyക്കോ? Tiyakuttyക്ക് ഫുൾ മാർക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല because of spelling mistake കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് വാശിയില് അദ്യക്കുട്ടന് ഒരെണ്ണത്തിലെങ്കിലും ഫുൾ മാർക്ക് വേണം മന്ത്ലി ടെസ്റ്റ്. ബാക്കിയുള്ളൊക്കെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കൊണ്ടുപോകും ഗൈസ്. എല്ലാം ശരിയാണ്, പക്ഷെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോകും.
നമ്മ ഇനി എന്താ ചെയ്യണ്ടേ?
ഇപ്പൊ എത്ര ഡോളായി? പന്ത്രണ്ടല്ലേ?
പന്ത്രണ്ട് ഡോളർ എനിക്ക് എവിടെ നിന്നും കിട്ടുന്നില്ല ഗൈസ്, എവിടെയും കിട്ടുന്നില്ല.
ഓക്കെ, ഒന്ന് സെർച്ച് ചെയ്ത് നോക്കൂ. മേലെയോ സ്വിങ് ചെയ്തിട്ടോ എവിടെയെങ്കിലും.
ഇല്ല ഗൈസ്,
ഒന്നും കൂടി ഒരു അഞ്ച് മിനിറ്റ് ട്രൈ ചെയ്ത് നോക്കൂ, എവിടെയെങ്കിലും ഓപ്പൺ ആക്കാൻ പറ്റും നോക്കൂ ഗൈസ്. ഇത് കളിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ എവിടെയാണെന്നുള്ളത്.
ഓ,
സെറ്റോ സെറ്റോ?
ഡൈനിങ് ടേബിൾ.
അതിന്റെ അടിയിലൊന്നുമില്ലേ ഗൈസ്? പന്ത്രണ്ട് ഡോളെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളൂ. ബാക്കിയുള്ള ഡോളൊക്കെ എവിടെടാ? ഒന്നുപോലും കിട്ടുന്നില്ല. റെഡി അല്ലേടാ?
ഗൈസ്, എനിക്ക് ഡോൾ കിട്ടിട്ടോ.
ഡോൾ കിട്ടിയോ?
Oh my God, it's locked by the other side.
Okay
Guys, ഇവിടെ ഡോർ ഉണ്ട് ഗൈസ്.
ഗൈസ്, പതിമൂന്ന് ഡോൾസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി വേറെ ഏഴ് ഡോൾസ് മാത്രം മതി നമ്മുടെ ഗെയിം കഴിയാൻ. ഗൈസ് നമുക്ക് നോക്കാം ഏഴ് ഡോൾസ് എവിടെ നിന്നൊക്കെയാ കിട്ടുന്നേ, എങ്ങനെയാണ് ഇതിന്റെ എൻഡിങ്. ഇത് നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്തൊന്നും കിട്ടില്ല കേട്ടോ ഗൈസ്, because ഞങ്ങൾ സെർച്ച് ചെയ്തില്ല ടിയ, ഞങ്ങൾ സെർച്ച് ചെയ്തിട്ടൊക്കെ ഒന്നും കിട്ടിയില്ല. ഓക്കെ, ഓ my God, മെല്ലെ നീക്കടാ.
റാബിറ്റ് ഫുഡ് ഡിഷോ?
ആ എന്തേ
ഗൈസ്, എന്താ എനിക്ക് റാബിറ്റ് ഫുഡ് ഡിഷ് കിട്ടി?
റാബിറ്റിന്റെ ഫുഡാണോ?
എനിക്കറിയില്ല കേട്ടോ ഗൈസ്. എനിക്ക് ഷോർട്ട് ഗൺ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അടിപൊളി.
ഇനി എനിക്ക് ആ ഒരു സംഭവം എന്റെ അടുത്തേക്ക് കൊണ്ടുവരണം.
ഏത് ഡോള്?
യെസ്.
ഓക്കെ, എന്നിട്ട് ആദ്യം നീ ഷോർട്ട് ഗൺ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണോ? എന്താ ഗൈസ് ഷൂ
അയ്യോ അയ്യോ ഗൈസ്, ഞാൻ വെറുതെ വേസ്റ്റ് ആക്കി ഗൈസ്.
തീയ നീ
ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
ആ
നമുക്ക് ഒരു ഷോർട്ട് നമുക്ക് ഷോർട്ട് ഗൺ കിട്ടിയല്ലോ ഗൈസ്.
ആ
നമുക്ക് ഈ ഒരു ലാഡർ സാധനം ഉണ്ട് ഗൈസ്.
ഓക്കെ,
അപ്പൊ ഇത് ഇവിടെ ഒന്നാണ് ഷൂട്ട് ചെയ്ത് മേലോട്ട് ഗൈസ്, മേലോട്ട് ഗൈസ് ഞാൻ കേറിയിട്ടുണ്ട്.
അനാവശ്യം. ഓക്കെ ഓക്കെ ഗൈസ്, അവസാനം ആവുമ്പോഴാണ് പലതും കിട്ടുന്നത് കേട്ടോ.
ഓ അയ്യോ,
മെല്ലെ.
ഞാൻ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഗൈസ് ആ പ്രേതം.
ഓക്കെ, നീ ഡോളിനെ ഷൂട്ട് ചെയ്യാൻ നോക്കുകയാണോ അതോ ഡോറിനെ ഷൂട്ട് ചെയ്യാനാണോ?
ഞാൻ ഒരു മിനിറ്റ് കേട്ടോ
ഗൈസ് അടിപൊളിയാട്ടോ. പക്ഷെ ഈ പതിനാല് പതിമൂന്ന് ഡോൾസും എടുക്കാനുള്ള പേഷ്യൻസ് വേണം കേട്ടോ.
ഗൈസ്, ഞാൻ കൊടുത്തു. പക്ഷെ ഒന്നുമില്ല ഗൈസ്.
ഇവിടെ എവിടെയോ ഉണ്ട് ട്ടാ. ഇവിടെ എവിടെയോ ഉണ്ട്.
ഗൈസ്, ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. നമുക്ക് വേറെന്താ?
റാബിറ്റ് ഗൈസ്, നമുക്കൊരു റാബിറ്റ് കിട്ടുന്നു കേട്ടോ.
റാബിറ്റ് എന്താ?
ഓ my God guys, നമുക്കൊരു റാബിറ്റ് കിട്ടി.
okay, അതെന്താടാ? അയ്യോ, അടിപൊളി കേട്ടോ ഗൈസ്. ഇതാരും കളിച്ചിട്ടുണ്ടാവില്ല, നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്ത് അറിയാൻ പറ്റില്ല. ടിയ,
അച്ചോടാ, അയ്യോ അയ്യോ, Bye bye rabbit.
അത് റെഡും ആയോ? റെഡായി.
അയ്യോ പാവണ്ടോ ഗൈസ്, എന്താന്നറിയില്ല.
എന്താ പറ്റിയേ?
അയ്യോ ഗൈസ്, ഇത് എങ്ങോട്ടാ പോകുന്ന ഈ റാബിറ്റ്? അയ്യോ
അടിപൊളി. Tiyakutty, നിന്റെ കയ്യിൽ ഇപ്പോഴും തോക്കുണ്ടോ?
ആ അവിടെ
ഓക്കെ ഫൈൻ.
നമുക്ക് വേറെന്താ ഇപ്പൊ?
ആ റാബിറ്റിനെ ഡിഷ് കൊടുക്ക്.
ആ rabbit food dish guys.
സ്റ്റാർട്ടായോ?
Yes. അപ്പൊ ഞാൻ എന്റെ ആ റാബിറ്റിനെ ഞാൻ എവിടെ വെച്ചു? ഓ ഗൈസ്, പാവം റാബിറ്റ് ഗൈസ്, അവൻ കുടുങ്ങിപ്പോയി.
എന്ത് കളറാടാ?
ഒരു ഒരു ഗ്രേ കളർ റാബിറ്റ്. ഞാൻ ഈ റാബിറ്റിൽ നിന്ന് എടുക്കുന്നുണ്ട്.
ഓക്കെ,
ഓക്കെ, അപ്പൊ ഞാനിനി
അതെന്ത്?
ഓ my God,
എന്താ വന്നോ?
ഇല്ല ഇല്ല,
റാബിറ്റിന് ഫുഡായില്ലേ
അയ്യോ ഗൈസ്, എങ്ങോട്ടാ?
ഗൈസ്? അങ്ങനെ നമുക്കൊരു റാബിറ്റ് കിട്ടിയിട്ടുണ്ട്.
റാബിറ്റ് നീ എവിടേക്കാ പോകുന്നേ?
മിന്നു റാബിറ്റ്, മിന്നു റാബിറ്റ് ആട്ടോ നമ്മൾ പേരിട്ടത്. അപ്പൊ മിന്നുവിനെ കൊടുക്കൂ ഫുഡ്.
കഴിക്കൂ ഫുഡ്.
നീയേ കൊടുത്തോ?
ഞാൻ കൊടുത്തു ഗൈസ്.
മിന്നു കഴിക്കടാ.
ഗൈസ് കഴിച്ചോണ്ടിരിക്കുക.
ഓ my God, നല്ല ക്യൂട്ടായിട്ടില്ലേ? ഓക്കെ, നല്ല രസമാണ്, നല്ല റിയലിസ്റ്റിക് ഫീൽ ആണ്, നല്ല രസമാണ്. അതായത് പേടിക്കാനൊന്നുമില്ല, പക്ഷെ ഒരു ഇൻട്രസ്റ്റ് ആണ്. കാരണം ഇത്രയും നമ്മൾ നോക്കിയിട്ട് പതിമൂന്ന് ഡോൾസേ കിട്ടിയിട്ടുള്ളൂ.
ഉം വേറെന്തൊക്കെ ഗൈസ് കിട്ടാ?
അല്ല, റാബിറ്റ് അവിടെ ചെയ്തോണ്ട്. ഇനിയിപ്പൊ നീ ഏത് റൂമിക്കാ പോകുന്നേ?
ഇനി എനിക്ക് എവിടേക്ക്? ഓ guys, crowbar
crowbar വേണം. സ്റ്റാർട്ടായോ?
guys, yes start. അപ്പൊ ഗൈസ് എനിക്കൊരു ക്രോബാർ ഇട്ടിട്ടുണ്ട് ഗൈസ്.
ഓക്കെ,
അപ്പൊ ഇനി നമ്മൾ ഈ ഒരു ഗൈസ് ഒരു ഗുഹയുണ്ട് ഗൈസ്, ഗുഹയല്ല, ഞാൻ ഈ ഒരു ഗുഹ ഗുഹ പോലത്തെ ഒരു സാധനം ഗൈസ്, അതിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ പോയി.
കേവ് ഹൗസ് ആണോ? കേവ് ഹൗസ്
ഒരു ഫാർമിലൊരു കേവ് ഹൗസ് പോലെയാ ഗൈസ്.
ഓക്കെ,
ഞാൻ ഇങ്ങോട്ട് ഇവിടെ ഒരു വഴി കണ്ടു ഗൈസ്. ഞാൻ ഈ വഴിയിൽ പോവാണ് ഗൈസ്. ഇത് എന്താ സ്ഥലം എന്ന് എനിക്കറിയില്ല. ഓക്കെ, സ്ക്രോബാർ ഞാൻ എന്റെ കയ്യിൽ വെക്കുന്നുണ്ട് ഗൈസ്. ഇത് എന്താ സ്ഥലം ഗൈസ്? കുറെ കുപ്പികളൊക്കെ ഗൈസ്.
ഇതിന്റെ ഉള്ളിലായിരിക്കും ചെയ്യാ നിന്റെ ഡോള്. എന്താ സൗണ്ട്?
ഓ ഗൈസ്, ഈ ഓക്കെ ഗൈസ്, ഈ ഡോറായിരുന്നു. ഓ ഗൈസ്, ഞാൻ വാല അടക്കട്ടെ കേട്ടോ.
ഓക്കെ,
ഓ, ഇത് അടയ്ക്കാൻ പറ്റില്ല ഗൈസ്, അത് നന്നായി ഗൈസ്. ഓക്കെ, ഇതെന്താ? ഇത് ലോക്കാണ് ഗൈസ്,
നിന്റെ ആദ്യത്തെ ആ ഒരു കീ പറ്റില്ല അല്ലെ?
അറിയില്ല. ഓക്കെ, ഇതെന്താ ഗൈസ്? ഞാൻ എവിടെയാ ഗൈസ്?
ഒരു ഐഡിയ ഇല്ല കേട്ടോ.
ട്രാക്ടറിന്റെ വീല്.
എന്തൊക്കെയാ ഞാൻ ക്ലോസ് ചെയ്യുന്നുണ്ട്, എനിക്ക് പേടിയാ.
എന്താ Tiya? ശരിക്കും അടിപൊളിയാട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഒരു ഗെയിം ഇത്ര ഡീപ്പായിട്ട് കളിക്കുന്നത്.
യെസ്, ഒരു ഡോൾ കിട്ടി.
Oh my god, fourteen.
Yes, fourteen.
Oh my god, ട്രാക്ടറിന്റെ wheel.
Crowbar guys കിട്ടിയപ്പോ എനിക്ക് നമുക്കെല്ലാം കിട്ടുന്നുണ്ട്.
ഓക്കെ,
ഇതെന്തൊക്കെയാ എഴുതിയിരിക്കുന്നേ?
ആരാ ആരടാ?
Go to extreme.
ആ എന്ത് കുത്തേ?
എന്തൊക്കെയോ എഴുതിയിരിക്കുന്നു ഇവിടെ. നമുക്ക് അതൊന്നും നോക്കണ്ട ഗൈസ്. ഓക്കെ
ഗൈസ്, ഞങ്ങള് പെടാൻ പോവുകയാണ് ഗൈസ്. നാളെ സാറ്റർഡേ സ്കൂളില്ല ഗൈസ്, ഫ്രീ ബാഗ് ഡേ.
ഗൈസ്, നമുക്കൊരു ഡോൾ കിട്ടി. Okay guys,
okay,
ഇനി അഞ്ച് മതി.
അഞ്ചെണ്ണം മതി ഗൈസ്. എന്താണ് ഇതിന്റെ അവസാനം? ഒരു ഗെയിം ഉണ്ടാക്കിയിട്ട് അതിന്റെ അവസാനം അറിയാൻ ഒരു ആഗ്രഹം അല്ലേ Tiya?
യെസ് യെസ്
നമ്മൾ ഒരു ഗെയിമും ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കളിച്ചിട്ടില്ല.
yes
എന്താ
ഇല്ല ഇല്ല ഗൈസ്, ഞാൻ ഇനി ഗൈസ് മേലോട്ട്
മേലോട്ട് പോവാൻ പോവാണ്. നമുക്കപ്പൊ ഇവിടെ എന്താണ് കാണുന്നത് Tiya? ആരാ ഇങ്ങനെ നിലവിളിച്ചത്?
എനിക്ക് ഒരു ഐഡിയ ഇല്ല. അയ്യോ,
Someone is crying Tiya. കരയാണോ?
എനിക്കൊരു ഐഡിയ ഇല്ല. ആ ആ
ഗൈസ്, ഇനി അഞ്ച് ഡോൾസ് നമുക്ക് കിട്ടണം. ടൂണൊക്കെ അടിപൊളിയായിട്ട്.
ഇവിടെ എന്തോ ഒരു വീ
ഒരു വിയേർഡ് നോയ്സ്. എന്താ
എന്തോ താഴെ വീഴ്ച. അയ്യോ അയ്യോ, ഞാൻ രണ്ടാം പ്രാവശ്യം. അയ്യോ,
ഗൈസ്, എന്ത് സംഭവിക്കുന്നേ?
ഞാൻ വേണം വെച്ച് താഴെ.
ക്രോബാറിന്റെ വീഴ്ത്താണോ?
ഓ ഗൈസ്, കറക്റ്റ് സമയത്ത് വന്നു ഗൈസ്, ശബ്ദം കേട്ടപ്പോ.
നീ ഹൈഡ് ചെയ്തോ? സൂപ്പർ. ഗൺ ഉണ്ടെങ്കിൽ ശരിക്കും ഷൂട്ട് ചെയ്യാല്ലേ?
ആ ഗൈസ്, ഞാൻ വേറെ എന്തോ നോക്കട്ടെ,
ഉം ഇപ്പൊ എവിടെയാ നിക്കുന്നേ നീ?
അറിയില്ല.
ഏ
എന്നാ മതിയാക്കട്ടെ, എനിക്കറിയില്ല.
ഓക്കെ, ഒന്ന് ഔട്ട് ആവും നോക്കട്ടെ. ഓക്കെ,
ഓക്കെ ഗൈസ്, ഞാൻ ഇനി ഔട്ട് ആവാൻ പോവുകയാണ്.
കാരണം നമ്മൾ ഇത്രയും കളിച്ചിട്ട് നമ്മൾ അവിടെ എത്തുന്നില്ല ഗൈസ്. അപ്പൊ നമ്മൾ ഔട്ട് ആവാൻ തീരുമാനിച്ചു. ഇത് കുറെ സമയമായി
ഓ ഗൈസ്, എനിക്ക് ഡോൾ കിട്ടി ഗൈസ്, സിക്സ്റ്റീൻ ഡോൾ ഗൈസ്. ഇനി എനിക്ക് ഔട്ട് ആവാൻ താല്പര്യമില്ല ഗൈസ്.
ഗൈസ്. കാരണം ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇനി വെറും കുറച്ച് ഡോൾസ് മാത്രമേ ഉള്ളൂ. ഇനി ആഡ് ഒന്നും നമുക്ക് ഡോൾസ് മാത്രം എടുത്തിട്ട് പോട്ടോ കിട്ടിയാൽ.
യെസ്, പക്ഷെ എനിക്ക് എവിടെ ഇവിടെ
ഗൈസ്, ഞങ്ങളപ്പോ മതിയായി ഗൈസ്. പക്ഷെ എന്നാലും നമുക്കൊരു ആഗ്രഹം.
ഗൈസ്, ഞാനൊരു ബേസ്മെന്റ് കീ ഇല്ല ഗൈസ്.
ഓക്കെ,
ഗൈസ്, എനിക്കൊരു കീ കിട്ടി ഗൈസ്.
വീണ്ടും Tiyakutty ഔട്ടാവാൻ നിക്കുക, അപ്പോഴേക്കും ഓരോരോ കീ കിട്ടുക, ഓരോരോ ഡോള് കിട്ടുക. പാവം.
ഓക്കെ ഗൈസ്, ഇവിടെ ഒരാളുണ്ട് ഗൈസ്. ഏ
Something happening guys.
Guys, ഇത് ഔട്ടാക്കുന്നില്ല ഗൈസ് എന്നെ.
ഗൈസ്
ഗൈസ്, ഞാൻ നിന്റെ ഫ്രണ്ടിലാ.
Tiyakutty വേണം വെച്ച് ഔട്ടാവാൻ നിൽക്കുകയാണ്, കാരണം കളി കഴിയുന്നില്ല.
ഓക്കെ ഗൈസ്, ഞാൻ എന്നാ എന്റെ റൂമിൽ പോയിട്ട് കുറച്ച് ശബ്ദം ഉണ്ടാക്കട്ടെ.
നമ്മളിതിൽ എങ്ങനെയാണ് സാധാരണ കളികൾ രക്ഷപ്പെടാൻ നമ്മൾ ഔട്ടാവാൻ പോവാണ് കേട്ടോ ഗൈസ്.
ഓക്കെ, ഇപ്പൊ വരണം,
കാരണം എത്ര കളിച്ചിട്ട് നടക്കുന്നില്ല ഗൈസ്.
ഇപ്പൊ വരേണ്ടതാണ് ഗൈസ്.
Tiyakutty ഔട്ടാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്, പക്ഷെ ഒരു രക്ഷയില്ല. ഔട്ടാ ഔട്ടാവുന്നില്ല.
ഗൈസ് ഔട്ടാവുന്നില്ല.
വന്നോ അത്?
ഞാൻ തീയും കത്തിച്ചു ഗൈസ്.
എന്നിട്ടും ആരും വരുന്നില്ല ഗൈസ്. ഗൈസ് ഈ ഗെയിം
ഫ്രിഡ്ജ് തുറന്നില്ല ഗൈസ്.
Rabbit food.
Rabbit food ഗൈസ്, അത് കഴിക്കാൻ പാടില്ല.
അത് കഴിക്കരുത് ടിയ. ആ ടിയ, നീ നീ ഒന്ന് ഔട്ടാവോ?
ഞാൻ മേലെ പോയി ശബ്ദം ഉണ്ടാക്കിയല്ലേ ഗൈസ്. ആ ആ
കൊറേ നേരായി ഗൈസ്. ഒരു
അവിടെ ഒരു ആ ഷർട്ടിൽ തുറന്നു നോക്ക്.
ഏത് ഷെൽഫാ ഗൈസ്? സമയായി ഗൈസ്, ഔട്ടാവുന്നില്ല.
ഗൈസ്, ഔട്ട് ആവുന്നില്ല ഗൈസ്. ഞാന്
ഇന്നാവുമോ ഗൈസ്? ഇതുപോലൊരു ഗെയിം ഉണ്ടോ ഇങ്ങനെ ഔട്ടാവാത്തൊരു ഗെയിം?
ഗൈസ്
ധൈര്യത്തിൽ കളിച്ചോളൂ കേട്ടോ. ബിഗിനേഴ്സിനൊക്കെ പറ്റിയ ഗെയിമാണ്.
ഔട്ട് ആവുന്നില്ല ഞാൻ.
പപ്പയും മമ്മിയും അല്ലെങ്കിൽ അച്ഛമ്മമാരോ അമ്മമ്മമാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് പഠിപ്പിച്ചു കൊടുത്തോളൂ. It's very nice game. പക്ഷെ ഫോണില് കളിക്കുമ്പോ ഒരു രസം ഉണ്ടാവില്ല. എന്നിട്ട് പി സി അങ്ങനെയൊക്കെ കളിക്കണം. കൊറേ പേരുടെ പി സി വാങ്ങിക്കാം. അയ്യോ ഗൈസ്, നമ്മൾ അതിലൊന്നും ഇൻട്രസ്റ്റേ അല്ല കേട്ടോ, ഇത് ചുമ്മാ ഇങ്ങനെ കളിക്കുന്നു എന്ന് മാത്രമാണ്.
അറിഞ്ഞിട്ടുണ്ടായിരുന്നോ
ആ പി സിയിൽ കളിച്ചിട്ട് ടിയ ഗെയിമിംഗ് ചാനൽ, ഒരു ചാനലും ഇല്ലാട്ടോ ഗൈസ്.
ഗൈസ്? അപ്പോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടു.
അടുത്ത വീഡിയോ കാണാൻ. ബൈ.
Bye bye.